കരയിലും ആകാശത്തും മാത്രമല്ല കടലിലും സുസജ്ജമാണ് ഇന്ത്യൻ സേന എന്ന് വ്യക്തമാക്കി ഇന്ത്യൻ നാവികസേന പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിന്റെ സ്ക്രീനിൽ പ്രേക്ഷകർ കാണുന്നത്. ആയുധക്കരുത്തുകൊണ്ട് പാകിസ്ഥാനെ നേരിടാൻ ഞങ്ങൾ സജ്ജം എന്ന് ലോകത്തോട് വ്യക്തമാക്കുകയാണ്. പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങൾക്കെതിരായ ഓപ്പറേഷൻ തുടരും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് Operation Sindoor അവസാനിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടിപ്പോൾ നാവികസേന ദൃശ്യം പങ്കുവയ്ക്കുന്ന. അല്പം മുമ്പായിരുന്നു സംയുക്ത സൈനിക വാർത്താ സമ്മേളനം നടന്നത്. നമ്മുടെ ഓപ്പറേഷൻ എങ്ങനെയായിരുന്നു, പാകിസ്ഥാനെ എത്രത്തോളം ഡാമേജ് ഉണ്ടാക്കാൻ കഴിഞ്ഞു, പാകിസ്ഥാൻ പ്രയോഗിച്ച ചൈനീസ് മിസൈൽ അടക്കമാണ്, അതിനെ വ്യോമ പ്രതിരോധ സംവിധാനം പ്രതിരോധിച്ചു. നമ്മുടെ എല്ലാ എയർ ബേസുകളും സുരക്ഷിതമാണ്, ഒരു എയർ ബേസിൽ പോലും നാശമുണ്ടാക്കാൻ പാകിസ്ഥാന്റെ ആക്രമണത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഭീകരതയ്ക്കെതിരായ പോരാട്ടം തുടരുന്നു, അതിന് നമ്മൾ സജ്ജം എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് സൈനിക വക്താക്കളുടെ വാർത്താ സമ്മേളനം അല്പം മുമ്പ് കഴിഞ്ഞത്.
This is the strike on the Nur Khan Air Base.
പി ബസന്ത് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി തുടരുന്നുണ്ട്.
And you can see the effect.
Basant, നാവികസേനാ വിന്യാസവുമായി ബന്ധപ്പെട്ട് ഈ സംഘർഷം രൂപപ്പെട്ടത് മുതൽ തന്നെ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു.
I'm sure most of you have seen the video. I have also picked it up. And this is the aftermath of our strike at Rahim Yar Khan Air Base. You can see the massive crater that
അറബിക്കടലിൽ നാവികസേന നടത്തുന്ന missile പരീക്ഷണം ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ അവർ തന്നെ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ഞങ്ങളും സജ്ജമെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഈ വീഡിയോ ദൃശ്യങ്ങളും പങ്കുവയ്ക്കപ്പെടുന്ന ഈ ഓപ്പറേഷനിൽ കരനാവിക വ്യോമസേനകൾ ഒരുമിച്ച് കോർഡിനേറ്റഡായി പ്രവർത്തിച്ചുവെന്ന് സേനാ വക്താക്കൾ വിശദീകരിക്കുന്നുണ്ട്. നാവികസേന ഏത് തരത്തിലായിരുന്നു ഈ ഓപ്പറേഷന്റെ ഭാഗമായത് എന്നതിൽ കൂടുതൽ വ്യക്തത ഇപ്പോൾ വരുന്നുണ്ടോ? പാകിസ്ഥാൻ ഇപ്പോൾ വെടിനിർത്തൽ എന്ന ധാരണയിലേക്ക് വന്നതുപോലും ഒരുപക്ഷെ നാവികസേന പരിപൂർണമായി കറാച്ചി തീരത്തിലേക്ക് അടുത്തേക്ക് എത്തുന്ന സാഹചര്യവും നാവികസേനയോട് പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യവും ഒക്കെ അങ്ങനെയും വിലയിരുത്തപ്പെടലുകളുണ്ടല്ലോ.
രതീഷ്, അത്തരത്തിൽ നാവികസേന കറാച്ചിയിലേക്ക് നീങ്ങുകയോ അല്ലെങ്കിൽ കറാച്ചി തീരത്തിന് സമീപമെത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. നാവികസേന ഓപ്പറേഷണൽ റെഡിനെസ്സിലായിരുന്നു. അതായത് എന്തിനും തയ്യാറായി തന്നെയാണ് സേന അവിടെ ഉണ്ടായിരുന്നത്. നാവികസേനയുടെ യുദ്ധക്കപ്പലുകളും അതോടൊപ്പം തന്നെ മുങ്ങിക്കപ്പലുകളും ഒക്കെ തന്നെ അവിടെ സജീവ സാന്നിധ്യമായി തന്നെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സേന നാവികസേന വക്താക്കൾ അറിയിച്ചത്. അതായത് ഞങ്ങൾ സുസജ്ജമായിരുന്നു എന്നുള്ളത് അതൊരു എസ്കലേഷൻ ലാഡറിൻ്റെ ഒരു ഘട്ടത്തിൽ മാത്രമാണ്, അതായത് ഈ സംഘർഷം മൂർച്ഛിക്കുന്ന ഒരു മറ്റൊരു ഘട്ടത്തിൽ മാത്രമാണ് നാവികസേനയ്ക്ക് അവിടെ റോള് വരുന്നത് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അതായത് ആ രീതിയിലായിരുന്നു ഓപ്പറേഷൻ തീരുമാനിച്ചിരുന്നത്. ഓപ്പറേഷൻ ആദ്യം വ്യോമാക്രമണം, അത് കഴിഞ്ഞുള്ള മറ്റ് നടപടികൾ, ഇതെല്ലാം കഴിഞ്ഞ് മറ്റൊരു ഒരു ഘട്ടത്തിൽ മാത്രമേ നാവികസേന രംഗപ്രവേശം ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് നാവികസേന വ്യക്തമാക്കിയത്. ഇതിൻ്റെ എല്ലാവിധ സജ്ജീകരണങ്ങളും മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ആ ഗുജറാത്ത് തീരം പൂർണ്ണമായി തന്നെ അടച്ചുകൊണ്ടുള്ള ഒരു സൈനിക അഭ്യാസവുമായി ബന്ധപ്പെട്ട് നോട്ടം പോലെ not M R, അതായത് not four marines എന്നുള്ളത് നേരത്തെ തന്നെ ഇന്ത്യ പുറപ്പെടുവിച്ചിരുന്നു. മെയ് എട്ട് മുതൽ അത് നിലവിലുണ്ടായിരുന്നു എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. അതായത് മെയ് എട്ട് മുതൽ തുടർച്ചയായി പത്ത് ദിവസത്തേക്ക് അത് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോഴും അവിടെ ആ ഇത് നിൽക്കുന്നു. അതായത് സാധാരണ കപ്പലുകൾക്ക് അതുവഴിയുള്ള പിന്നെ യാത്ര വിലക്കിയിട്ടുണ്ട്. അതായത് ഇവിടെ നേവൽ ഫയറിംഗ് നടക്കുന്നു എന്നുള്ളതാണ്. അതിപ്പോഴും തുടരുന്നു എന്നുള്ളതിൻ്റെതാണ് അവർ ആ ദൃശ്യങ്ങൾ പങ്കുവെക്കുന്നത്. അതായത് അവർ അവിടെ പരിശീലനം ഇപ്പോഴും തയ്യാറാണ്, ഞങ്ങൾ എന്തിനും തയ്യാറെന്നുള്ള സന്ദേശം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കറാച്ചിയിലെ മാലിയർ വ്യോമസേനാ താവളം വ്യോമ ആക്രമണത്തിലാണ് തകർത്തിരിക്കുന്നത്. അത് ഇന്ന് ഔദ്യോഗികമായിട്ട് സേന വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് മാലിയർ മുതൽ ഇസ്ലാമാബാദ് വരെയുള്ള പതിനൊന്ന് വിമാ വ്യോമസേനാ താവളങ്ങളും അതോടൊപ്പം തന്നെ റഡാർ സ്റ്റേഷനുകളും ഞങ്ങൾ തട തകർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. മാലിയർ എന്ന് പറയുന്നത് വളരെ നിർണായകമായിട്ടുള്ള കറാച്ചിയുടെ കറാച്ചിയിലെ കറാച്ചി പട്ടണത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ മാത്രം അകലെ കിടക്കുന്ന ഒരു വ്യോമസേനാ താവളമാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ തുടങ്ങിയതുമാണ്. അത് ഞങ്ങൾ തകർത്തു എന്നുള്ളത് വിവരം ഇപ്പോഴാണ് പുറത്തു വരുന്നത്. അതായത് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വളരെ കൃത്യമായി തന്നെ അവർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഈ പട്ടിക പറഞ്ഞതിലും മാലിയർ ഉണ്ടായിരുന്നു. പക്ഷേ മാലിയർ കറാച്ചിയിലെ വ്യോമസേനാ താവളമാണെന്നുള്ള ഇന്ന് വളരെ കൃത്യമായി കറാച്ചി എന്നുള്ള പേര് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് അവരുടെ ഗ്രാഫ്, അല്ലെങ്കിൽ അവർ ഏതെല്ലാം പട്ടണങ്ങളിലാണ് ഞങ്ങൾ ആക്രമിച്ചത് എന്നുള്ളത് ഇന്ന് സേന വ്യക്തമാക്കിയത്. നാവികസേനയും സമാനമായ സാഹചര്യത്തിൽ തന്നെയാണ്. വളരെ കൃത്യമായിരുന്നു Operation Sindoor വളരെ കൃത്യമായി തന്നെ പ്ലാൻ ചെയ്തതാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എല്ലാ സേനാ താവളങ്ങളും സുരക്ഷിതമാണ്, സുസജ്ജമാണ്, അടുത്ത ഓപ്പറേഷന് ഞങ്ങൾ തയ്യാറെന്നുള്ളത് തന്നെയാണ് സേന ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, വളരെ വ്യക്തമായി അവർ പറയുന്നു, ഞങ്ങൾ തകർത്തതിൽ ചൈനീസ് മിസൈലുകളുണ്ട്. പി എൽ ഫിഫ്റ്റീൻ ചൈനീസ് മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ സേന ഇന്ന് കാണിച്ചു. അതോടൊപ്പം തന്നെ തുർക്കി ഉണ്ടാക്കി കൈമാറിയ പാകിസ്ഥാന് നൽകിയ ഡ്രോണുകളാണ് ഞങ്ങൾ തകർത്തത് എന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന് അവർ പറയുന്നത്, ഈ വ്യോമസേനാ താവളങ്ങളിൽ വരുത്തിയ നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങൾ വ്യോമസേന ഇന്ന് പങ്കുവച്ചിട്ടുണ്ട്. അതിലേറ്റവും വലിയ നാശനഷ്ടമുണ്ടായത് റഹീം യാർ ഖാനിലും അതോടൊപ്പം തന്നെ നൂർ ഖാൻ ബേസിലുമാണ്. നൂർ ഖാൻ ബേസ് എന്ന് പറയുന്നത് അവരുടെ വി വി ഐ പി വിമാനങ്ങൾ, അതായത് പ്രസിഡന്റോ പ്രധാനമന്ത്രിയും നൈവ സേനാ മേധാവികളുമൊക്കെ സഞ്ചരിക്കുന്ന വിമാനങ്ങളടക്കം സൂക്ഷിക്കുന്ന ഒരു സംവിധാനമാണ് നൂർ ഖാനിലുള്ളത്. ഈ നൂർ ഖാൻ വ്യോമസേനാ താവളത്തിൽ ആക്രമണം ഇന്ത്യ നടത്തുമ്പോൾ അവിടെ സേനാ മേധാവി അസീം മുനീർ ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അദ്ദേഹം അപ്പോൾ തന്നെ സുരക്ഷിതമായി ബങ്കറിലേക്ക് മാറുന്നു. പിന്നീട് മിസൈൽ ആക്രമണം പൂർത്തിയായ ശേഷമാണ് പുറത്തു വരുന്നത്. രണ്ടോ മൂന്നോ മണിക്കൂർ തുടർച്ചയായ ഷെല്ലിംഗ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഏകദേശം എന്നാലും വ്യോമസേന ഇക്കാര്യത്തിലൊക്കെ തന്നെ വളരെ കൃത്യമായ വിവരങ്ങളാണ് കൈമാറുന്നത്. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുന്നു. വളരെ കൃത്യമായ ആക്രമണം തന്നെയാണ് നടത്തിയത്. തെരഞ്ഞെടുത്ത ലക്ഷ്യങ്ങൾ തന്നെയായിരുന്നു സേനയ്ക്കുണ്ടായിരുന്നത്. അവ ഭീകരരുടെ ലക്ഷ്യങ്ങളാണ്, ഭീകരരുടെ ക്യാമ്പുകളാണ്, ഭീകരർക്ക് നടത്തി നൽകുന്ന സന്ദേശമാണ് ഞങ്ങൾ കൈമാറിയത് എന്നുള്ളത് തന്നെയാണ് സേന പറയുന്നത്. അത് ഒരു ഘട്ടത്തിൽ ഇന്ത്യയിലെ സിവിലിയന്മാർക്ക് നേരെയുള്ള ആക്രമണം വന്നപ്പോൾ ഞങ്ങൾ പാകിസ്ഥാൻ്റെ വ്യോമസേനാ താവളങ്ങൾ ഞങ്ങൾ ലക്ഷ്യമിടുന്നു.
അത് നൽകുന്ന സന്ദേശം മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് എവിടെയൊക്കെ എന്തൊക്കെ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം എന്നുള്ളതാണ്. ഇന്ത്യയുടെ അതിർത്തി ഭേദിക്കാതെ തന്നെ നിങ്ങളുടെ വ്യോമസേനാ താവളങ്ങൾ ആക്രമിക്കാൻ ഞങ്ങൾക്ക് കഴിയും, ഞങ്ങൾക്ക് സാധിക്കും എന്നുള്ളൊരു സന്ദേശമാണ് ഇന്ത്യ നൽകുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന കിനാര ഹിൽസ് എന്ന് കിരാന ഹിൽസ് എന്ന് പറയുന്ന സർഗോദ വിമാനത്താവളത്തിന് സമീപമുള്ള ആ കുന്നുകൾ, ആ കുന്നുകളെ കുറിച്ചുള്ള ചോദ്യത്തിന് സേനാ വക്താവ് പറഞ്ഞത് അങ്ങനെ ഒരു ആണവായുധത്തിൻ്റെ ശേഖരം അവിടെ ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ല, ആ അറിയിപ്പ് അറിയി അറിയിച്ചതിന് നന്ദി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അവിടെ സർഗോദ വിമാനത്താവളത്തിൻ്റെ സമീപമുള്ള ഈ ആയുധ ശേഖരത്തിന് നേരെയാണ് ബോംബാക്രമണം ഉണ്ടായത് എന്നുള്ളൊരു വിവരം പുറത്തു വന്നിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് വലിയ ചർച്ച നടന്നിരുന്നു. അമേരിക്കയുടെ തന്നെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എനർജിയുടെ ഒരു വിമാനം അവിടെ, സെസ്ന വിമാനം അവിടെ വന്നിരുന്നുവെന്നും അത് ഇറങ്ങി പരിശോധന നടത്തിയെന്നുമുള്ളതാണ്. അതായത് പാകിസ്ഥാൻ ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കിരാന ഹിൽസ് എന്ന് പറയുന്നത്. ഈ കിരാന ഹില്ലിന് സമീപം ഇന്ത്യ ആക്രമണം നടത്തി അല്ലെങ്കിൽ ബോംബാക്രമണം നടത്തി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്ക അടക്കമുള്ള വിദേശ രാഷ്ട്രങ്ങൾക്ക് ഈ എൻ വേർഡ് ഉണ്ട്, അതായത് ന്യൂക്ലിയർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു ആണവ യുദ്ധം അല്ലെങ്കിൽ ആണവ ആക്രമണം, ആണവായുധം എന്നൊക്കെ പറയുമ്പോൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഉടനടി തന്നെ ഇടപെടുന്നു എന്നുള്ളതാണ്. അതായത് ഇന്ത്യക്ക് ഈ പാകിസ്ഥാൻ്റെ ആയുധശേഖരങ്ങൾ എവിടെയൊക്കെ, അവരുടെ വ്യോമ താവളങ്ങൾ എവിടെയൊക്കെ, അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എവിടെയൊക്കെ എല്ലാം ഞങ്ങൾക്ക് അറിയാം എന്നുള്ള സന്ദേശമാണ് ഇന്ത്യ ഈ ആക്രമണത്തിലൂടെ കൈമാറിയത് എന്നുള്ളത് തന്നെയാണ്. We know everything എന്നുള്ളത് തന്നെയാണ് വളരെ കൃത്യമായി പാകിസ്ഥാൻ ഇന്ത്യ നൽകിയിരിക്കുന്ന സന്ദേശം.
വളരെ സംഘർഷഭരിതമായ അന്തരീക്ഷം അല്പം ലഘുവായി വരുന്നു, സമാധാനത്തിലേക്ക് എത്തുന്നു. അതേസമയം നമ്മുടെ സൈന്യം എത്രത്തോളം സജ്ജമാണ്, നാവികസേനയുടെ കരുത്തെന്താണ്, നമ്മുടെ എയർ ആക്രമണത്തിന്റെ ശേഷി എത്രത്തോളം വലുതാണ് എന്നതൊക്കെ വ്യക്തമാക്കിക്കൊണ്ടാണ് സംയുക്ത സൈനിക മേധാവി വക്താക്കളുടെ വാർത്താ സമ്മേളനം നടന്നത്. വിരാട് കോഹ്ലി വിരമിച്ച ദിവസം അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് D G M Rajiv Ghai അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. വിരാട് തന്റെ പ്രിയപ്പെട്ട ക്രിക്കറ്റ് താരങ്ങളിൽ ഒരാളെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ ഒരു പ്രതിരോധ സംവിധാനത്തെ ശത്രു മറികടന്നാൽ മറ്റൊന്ന് ശത്രുവിനെ തകർക്കാനായി ഇവിടെയുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് വിരാട് കോഹ്ലിയുടെ വിരമിക്കൽ ദിനത്തിൽ Rajiv Ghai D G M O ഈ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ ആഷസ് ടെസ്റ്റിൽ ഓസ്ട്രേലിയയുടെ രണ്ട് ബോളർമാർ ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിര തകർത്തു. അന്ന് ഓസ്ട്രേലിയയ്ക്ക് ഒരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു, Ashes to Ashes, dust to dust, if Thommo doesn't get you, Lillee must എന്ന പഴഞ്ചൊല്ലൊക്കെ പറഞ്ഞുകൊണ്ട്, അന്നത്തെ ഒരു ചൊല്ല് പറഞ്ഞുകൊണ്ടാണ് വിരാട് കോഹ്ലി വിരമിച്ച ദിവസം നമ്മുടെ സൈനിക കരുത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ സന്നാഹം എത്രത്തോളം വലുതാണ്, വിപുലമാണ്, എത്രത്തോളം വലിയ തിരിച്ചടിയാണ് പാകിസ്ഥാനിൽ നമ്മൾ നടത്തിയത് എന്നത് വ്യക്തമാക്കിക്കൊണ്ടാണ് ഭീകരതയ്ക്കെതിരായ യുദ്ധം നമ്മൾ തുടരുന്നത് എങ്ങനെ, ആ ഓപ്പറേഷൻ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നത് വ്യക്തമാക്കിക്കൊണ്ട് ദൃശ്യങ്ങളും തെളിവുകളുമൊക്കെ പങ്കുവയ്ക്കപ്പെട്ടത്. ഇടവേള.